വെറുതെ ഇങ്ങനെ വെയിൽ കൊണ്ട് നടന്നുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ഇതില്ല?
ഒരു കാര്യമില്ല ഷൈജേട്ടാ. രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യപ്രകാശം കൊണ്ടാലും ആർക്കും ആവശ്യത്തിന് വൈറ്റമിൻ ഡി കിട്ടുകയില്ലെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം.
ഇന്ത്യൻ ജനസംഖ്യയിൽ എൺപത് ശതമാനത്തിലധികം ആളുകൾക്ക് വൈറ്റമിൻ ഡിയുടെ അഭാവം കാരണം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. വെറും സൂര്യപ്രകാശം മാത്രം മതിയായിരുന്നെങ്കിൽ പാടത്തും പറമ്പത്തും ജോലി ചെയ്യുന്ന മഹാഭൂരിപക്ഷം ആളുകൾക്കും വൈറ്റമിൻ ഡിയുടെ കുറവ് അനുഭവപ്പെടുമായിരുന്നു. ഇന്ത്യക്കാരിൽ വൈറ്റമിൻ ഡിയുടെ അഭാവം വളരെ വ്യാപകമാണ് എന്ന് ഇന്ത്യയിൽ തന്നെ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ സ്വന്തം കോഴിക്കോട് മെഡിക്കൽ കോളേജ് നടത്തിയ ഒരു പഠനമായിരുന്നു. എന്നാൽ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇന്നും വ്യക്തമായ ഒരു ധാരണ പൊതുവിലില്ല.
കാരണമറിയാത്ത തളർച്ച, വിളർച്ച, ഉറക്കക്കുറവ്, ശരീരവേദന, പ്രത്യേകിച്ച് നടുവേദനയും കാലുവേദനയും, മുടി കൊഴിച്ചിൽ, ഡിപ്രഷൻ മുതൽ മൂഡ് സ്വിങ്സ് വരെ വന്നാലും അതൊക്കെ അങ്ങ് മാറിക്കോളുമെന്ന് കരുതി തള്ളിക്കളയുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം വിറ്റമിൻ ഡിക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. വൈറ്റമിൻ ഡി ലഭിക്കുന്ന ഭക്ഷണം ദിവസത്തിൽ മൂന്ന് നേരമല്ലെങ്കിലും ഒരു നേരമെങ്കിലും കഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇറച്ചി, മീൻ, മുട്ട, തൈര്, കൂണ് എന്നിങ്ങനെ വൈറ്റമിൻ ഡി ലഭിക്കുന്ന ഭക്ഷണങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് കഴിക്കുന്ന ഒരു പതിവ് ശീലമാക്കി എടുക്കണം.
വൈറ്റമിൻ ഡി ധാരാളമായി അടങ്ങിയ ഭക്ഷണം കഴിച്ചാലും അതിനെ ആക്ടിവേറ്റ് ചെയ്ത് പിന്നീട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ പരിവർത്തിപ്പിക്കുന്ന ആക്ടിവേഷൻ പ്രവർത്തനം നടക്കുന്നത് നമ്മുടെ കരളിലും വൃക്കകളിലുമാണ്. കരൾ രോഗങ്ങളില്ലാത്തവരിലും അമിതവണ്ണമില്ലാത്തവരിലും മാത്രമേ ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിൻ ഡി ആക്ടിവേറ്റ് ചെയ്യുന്നതിനുള്ള ട്വന്റി ഫൈവ് ഹൈഡ്രോക്സിലേഷൻ പ്രക്രിയ കരളിൽ നടക്കുകയുള്ളൂ. പോരാതെ ആരോഗ്യമുള്ള വൃക്കകളിൽ മാത്രമേ വൈറ്റമിൻ ഡി ആക്ടിവേഷന്റെ അടുത്ത ഘട്ടമായ വൺ ഹൈഡ്രോക്സിലേഷൻ പ്രക്രിയ നടക്കുകയുള്ളൂ.
വൃക്കകളിൽ ഈ പ്രവർത്തനം നടക്കണമെങ്കിൽ ആവശ്യമായ അളവിൽ മഗ്നീഷ്യം ലഭിക്കണം. പച്ചക്കറി പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നതിലൂടെയാണ് വൃക്കകൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നത്. ശരീരത്തിനകത്ത് അത്യാവശ്യത്തിന് വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനം നടക്കുന്നവർക്ക് മാത്രമേ സൂര്യപ്രകാശം ഏൽക്കുന്നത് കൊണ്ടുള്ള വൈറ്റമിൻ ഡിയുടെ എക്സ്ട്രാ ഗുണഫലം ലഭിക്കുകയുള്ളൂ.
തെറ്റായ ഭക്ഷണക്രമം, പെരുകി വരുന്ന കരൾ വൃക്കരോഗങ്ങൾ, പൊണ്ണത്തടി ഇവയൊക്കെയും വൈറ്റമിൻ ഡിയുടെ അഭാവം വ്യാപകമാവുന്നതിന് കാരണമാവുന്നുവെന്ന് നാം തിരിച്ചറിയണം.
സൂര്യപ്രകാശം കിട്ടിയത് കൊണ്ടോ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് കഴിച്ചത് കൊണ്ടോ മാത്രം വൈറ്റമിൻ ഡിയുടെ അഭാവം പരിഹരിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ഇനിയും തിരിച്ചറിയേണ്ടതുണ്ട്.
ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഈ സപ്ലിമെന്റുകൾ കഴിക്കുന്നതും അപകടകരമാണ്.
ചെറിയൊരു വൈറ്റമിൻ ആണ്, പക്ഷേ വലിയ എഫക്റ്റ് ആണ്. ഇതിന്റെ അഭാവം നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ തന്നെ ബാധിച്ചേക്കാം.
ഇന്ന് തന്നെ ടെസ്റ്റ് ചെയ്യൂ. നിങ്ങളുടെ വൈറ്റമിൻ ഡി ലെവൽ മുപ്പതിൽ താഴെയാണെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണുക. നിങ്ങളുടെ ജീവിതത്തിന്റെ സൺഷൈൻ വീണ്ടെടുക്കൂ.
നിങ്ങളുടെ ജീവിതത്തിന്റെ സൺഷൈൻ വീണ്ടെടുക്കൂ.